സ്കൂൾ അവധി, പരീക്ഷകൾ ഇവയുമായി ബന്ധപ്പെട്ട അറിയിപ്പും സ്കൂളുകളിലെ ആഘോഷ ദിനങ്ങളിൽ കുട്ടികൾക്ക് യൂണിഫോം നിർബന്ധമാക്കില്ല എന്ന മന്ത്രിയുടെ പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സ്കൂളുകളിലെ ആഘോഷ ദിനങ്ങളിൽ കുട്ടികൾക്ക് യൂണിഫോം നിർബന്ധമാക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി. സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. കുഞ്ഞുങ്ങൾ വർണ്ണ പൂമ്പാറ്റകളായി പറന്നു രസിക്കട്ടെ എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിൽ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓണപരീക്ഷകൾ ഓഗസ്റ്റ് 20 മുതൽ ഓഗസ്റ്റ് 27 വരെ നടക്കും. ആദ്യ ടേം പരീക്ഷകൾക്ക് ശേഷം സ്കൂളുകൾ ഓഗസ്റ്റ് 29-ന് ഓണാവധി ആരംഭിക്കും. ഈ അവധിക്ക് ശേഷം സെപ്റ്റംബർ 8-നാണ് വീണ്ടും സ്കൂൾ തുറക്കുക. ഓണാവധി സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനഭാരം കുറച്ച് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം നൽകും. ക്രിസ്മസ് അവധിയും ഇങ്ങനെ തന്നെ. ക്രിസ്മസ് പരീക്ഷകൾ ഡിസംബർ 11 മുതൽ 18 വരെ നടക്കും. പരീക്ഷകൾക്ക് ശേഷം ഡിസംബർ 19-ന് സ്കൂളുകൾ ക്രിസ്മസ് അവധിക്കായി അടക്കും. 10 ദിവസത്തെ അവധിക്ക് ശേഷം ഡിസംബർ 29-നാകും സ്കൂളുകൾ തുറക്കുക. ഇക്കാര്യങ്ങൾ അക്കാദമിക് കലണ്ടറിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതേസമയം പരീക്ഷകളുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇപ്രകാരമാണ്. പ്ലസ് ടു പ്രാക്ടിക്കൽ പരീക്ഷകൾ 2026 ജനുവരി 22-നാണ് ആരംഭിക്കുന്നത്. കൂടാതെ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലെ മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി 16 മുതൽ 23 വരെ നടക്കും. മാർച്ച് 2 മുതൽ മാർച്ച് 30 വരെയാണ് വാർഷിക പരീക്ഷകൾ നടക്കുന്നത്. അധ്യയന വർഷത്തെ അവസാനത്തെ പരീക്ഷകൾക്ക് ശേഷം മാർച്ച് 31 മുതൽ സ്കൂളുകൾ വേനൽ അവധിക്കായി അടയ്ക്കും. പുതിയ അക്കാദമിക് കലണ്ടർ അനുസരിച്ച് ഓരോ വിഭാഗത്തിലെയും അധ്യയന ദിനങ്ങളുടെ എണ്ണം കൃത്യമായി നിശ്ചയിച്ചിട്ടുണ്ട്. എൽപി വിഭാഗത്തിന് 198-ഉം യുപി വിഭാഗത്തിന് 200-ഉം ഹൈസ്കൂളുകൾക്ക് 204 ദിവസവുമാണ് ക്ലാസ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.